തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളിൽ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ആറാം വാർഡിലെ ഇരുപത്തിയേഴ് വയസ്സുകാരിയായ ശബ്നി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരിയായിരിക്കുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിത്വം ലഭിച്ചത്.
വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് മത്സരരംഗത്ത്. അപ്പോൾ പാർട്ടി ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചപ്പോൾ വളരെ സന്തോഷം. അത് നല്ല കൃത്യമായി അത് ആ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പിന്നെ വേറെ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തനത്തിൽ കൂടെ ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു വിശ്വാസവും ധൈര്യവും എനിക്ക് ആ പാർട്ടി തന്നിട്ടുണ്ട്.
പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള ശബ്നി ബാലസംഘം, ഡിവൈഎഫ്ഐ എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വജീഷാണ് ഭർത്താവ്. രണ്ടാം ഘട്ട പ്രചരണ തിരക്കിലുള്ള ശബ്നി ഏറെ വിജയപ്രതീക്ഷയിലാണ്.
ഇനിയും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ട് തന്നെ പ്രചരണം മുന്നോട്ട് പോകും. പിന്നെ കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ പൊന്നാനി നഗരസഭയിലുണ്ടായിട്ടുള്ള വികസനങ്ങൾ അത് തന്നെയായിരിക്കും നമ്മൾ അവരോട് പറയാൻ നമുക്ക് ഉള്ളത്. ആ വികസനം തന്നെ നമ്മൾ വോട്ടാക്കി മാറ്റും. ആ ഒരു പ്രതീക്ഷയും ആത്മവിശ്വാസവും എനിക്കുണ്ട്.
നഗരസഭയുടെ വികസനങ്ങൾ പറഞ്ഞാണ് ശബ്നിയുടെ വോട്ടുപിടുത്തം.